പൂക്കോട്ടുകാവ് ഗ്രാമപഞ്ചായത്തിലെ 200ഓളം ആളുകളെ വോട്ടർ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്തതായി ആരോപണം. ഹിയറിംഗിന്റെ ഭാഗമായി പല ആളുകൾക്കും പഞ്ചായത്തിൽ നിന്ന് കത്ത് ലഭിച്ചതോടെയാണ് വിവരം പുറത്തറിഞ്ഞത്. വിഷയത്തിൽ വിശദമായ അന്വേഷണം നടത്തണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു.
പഞ്ചായത്തിലെ സ്ഥിര താമസക്കാരായ വോട്ടർമാരെ മാറ്റാനുള്ള ശ്രമമാണ് നടന്നതെന്നും പഞ്ചായത്തിൽ നിന്നും കത്ത് ലഭിച്ചപ്പോഴാണ് വിവരം അറിഞ്ഞതെന്നും വോട്ടർമാർ പറയുന്നു.
എൻ്റെ മകൾക്ക് ഇവിടുന്ന് പഞ്ചായത്തിൽ നിന്ന് കത്ത് വന്നു, ഇങ്ങനെ പേര് വെട്ടിയാണ് വോട്ടർ ലിസ്റ്റിൽ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എൻ്റെ മകൾ ഇവിടെ കല്യാണം കഴിഞ്ഞിട്ടില്ല. എൻ്റെ മകൾ ഇവിടെ തന്നെ ഉണ്ട്. കഴിഞ്ഞ വോട്ടിനൊക്കെ വോട്ട് ചെയ്തതാണ്.
എനിക്ക് ഇവിടുന്ന് പഞ്ചായത്തിൽ നിന്ന് ലെറ്റർ വന്നിരുന്നു, എൻ്റെ അമ്മയ്ക്ക് എൻ്റെ അമ്മേൻ്റെയും പെങ്ങളുടെയും വോട്ട് വെട്ടിയെന്ന് പറഞ്ഞിട്ട്. കാലങ്ങളായിട്ട് ഞങ്ങൾ ഇവിടെ തന്നെ താമസിക്കുന്ന, പൂക്കോട്ടിൽ തന്നെ താമസിക്കുന്ന ആൾക്കാരാണ്. പിന്നെ ഞങ്ങളുടെ വോട്ട് വെട്ടുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണെന്ന് അറിയണമല്ലോ. അപ്പോൾ ഞങ്ങൾ പഞ്ചായത്തിലേക്ക് വന്നതാണ്. അപ്പോഴാണ് അറിയുന്നത് ഞങ്ങളുടെ വോട്ടർ പട്ടികയിൽ നിന്ന് ഞങ്ങളുടെ പേര് വെട്ടി ഒഴിവാക്കിയെന്ന്. എൻ്റെ അല്ല, എൻ്റെ അമ്മേൻ്റെയും പെങ്ങളുടെയാണ്.
എൻ്റെ മകളുടെ കല്യാണം കഴിഞ്ഞ് 2 മാസമായിട്ടുള്ളൂ. ഇവിടെ വോട്ടർ പട്ടികയിൽ പേര് വെട്ടി പറഞ്ഞിട്ട് ഞാൻ വന്നതാണ്. അവളെപ്പോഴും ഇവിടെയാണ്. അവളുടെ ആധാർ കാർഡും റേഷൻ കാർഡും എല്ലാം ഇവിടെയാണ്. വേറെ സ്റ്റേറ്റിൽ പോയാലും ഇവിടെ വോട്ട് ചെയ്യാൻ പറ്റില്ല. ഇവിടെ തന്നെ ചെയ്യണം. ഇവിടുത്തെ മാറ്റിയില്ലാ പറ്റുള്ളൂ.
എൻ്റെ പേര് രാജി. ഞാൻ കൊളക്കാട് പകരാവൂർ ആശാരിപുരക്കിലെ വ്യക്തിയാണ്. എൻ്റെ വോട്ടർ പട്ടികയിൽ നിന്ന് പേര് വെട്ടി എന്നുള്ളത് അറിഞ്ഞു. അത് ഞാനിവിടെ സ്ഥിരതാമസമാണ്. ജോലിക്ക് വേണ്ടിയിട്ടാണ് വീട്ടിൽ നിൽക്കുന്നത്. അപ്പോൾ സ്ഥിരമായിട്ട് ഇവിടെ തന്നെയാണ് താമസിക്കുന്നത്. ഇപ്പം ഞങ്ങൾക്ക് വീടിനും പാസ്സായിട്ടുണ്ട്. ഇതിനിടയ്ക്കാണ് ഇപ്പോൾ ഇന്ന് വെട്ടി എന്നുള്ള വാർത്ത കേട്ടത്.
ജനാധിപത്യ വിരുദ്ധ പ്രവർത്തനമാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷനെ കൂട്ടുപിടിച്ച് ബിജെപി നടത്തുന്നതെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് ജയശ്രീ പറഞ്ഞു.
പൂക്കോട്ടുകാവ് പഞ്ചായത്തിലെ നിലവിലെ തദ്ദേശ സ്വയം തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മുടെ പല വാർഡുകളിലും ബിജെപി പ്രവർത്തകരുടെയൊക്കെ ഭാഗത്തു നിന്ന് പല ആളുകളുടെയും പേരുകൾ നീക്കം ചെയ്യുന്നതായിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ പഞ്ചായത്തിൽ നിന്നാണ് ഈ ഒരു നീക്കം ചെയ്യൽ നടപടി സ്വീകരിച്ചിട്ടുള്ളത് എന്നാണ് പൊതുവായിട്ട് ആളുകൾ ചോദിക്കുന്നത്. അപ്പൊ നമുക്കതിനെതിരെ പ്രതികരിക്കേണ്ടത് അത്യാവശ്യമായ ഒരു കാര്യമാണ്. നമ്മൾ ഇപ്പോൾ നിലവിൽ എൻ്റെ വാർഡിൽ നിന്ന് തന്നെ പറയുകയാണെങ്കിൽ വകരാവൂർ ഒന്നാം വാർഡിൽ നിന്ന് 74ഓളം ആളുകളുടെ പേരാണ് പട്ടികയിൽ നിന്ന് നീക്കം ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കിവിടെ സെക്രട്ടറിക്ക് വന്നിട്ടുള്ളത്.
CCN Kadampazhipuram.